ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മിനി വാട്ടർ പോണ്ടാണ്. അത് നമ്മൾ ചിരട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ രണ്ട് ചിരട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ആൻഡ് ബ്ലൂ കളർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കല്ല്, പിന്നെ ഒരു ഫ്ലെക്സ് ക്വിക്ക് വേണം. പിന്നെ ജസ്റ്റ് കുറച്ച് പ്ലാസ്റ്റിക് ചെടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ചിരട്ട എടുത്ത് സാൻഡ് പേപ്പറായിട്ട് ഉരതി നല്ല ക്ലീനാക്കി വെക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഉരതി കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഉരതി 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 നല്ല ക്ലീനാക്കുക കേട്ടോ. ഇതുകൊണ്ടാണ് നമ്മുടെ വാട്ടർ പോണ്ട് ഉണ്ടാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം, വളരെ എളുപ്പമാണ്. ചിരട്ട വീട്ടിലില്ലാത്തവരുണ്ടാവില്ലല്ലോ, അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ഞാനിങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഏകദേശം ഒന്ന് ഉരച്ച് സെറ്റായിട്ടുണ്ട്. ഉള്ളിലൊക്കെ ഉരച്ച് കൊടുത്തിട്ടോ. ഇനി നമുക്കിത് ഒട്ടിക്കണം. ഇങ്ങനെ ജസ്റ്റ് സ്റ്റാൻഡ് പോലെയാണ് വേണ്ടത്. ആദ്യം നമുക്കതൊന്ന് പോളിഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ഞാൻ ഇവിടെ എണ്ണയാണ് എടുക്കുന്നത്. കുറച്ച് കയ്യിലേക്ക് എണ്ണ എടുത്ത് ഇനി നമ്മളത് ചിരട്ടയിൽ തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ചിരട്ടയുടെ കളറ് മാറി വരുന്നുണ്ട്. ജസ്റ്റ് ഈ കളർ മാറാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ രണ്ട് ചിരട്ടയും തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളർ മാറി മാറി ഒരു ജസ്റ്റ് ഒരു ബ്ലാക്കിഷ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, കുറച്ച് കൂടി എണ്ണ വേണം. അപ്പോൾ ഞാൻ പിന്നെയും തേച്ച് കൊടുത്തു. അങ്ങനെ നമ്മൾ ഉള്ളിലും ഒക്കെ തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കളർ മാറി ഡാർക്കായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ഒട്ടിച്ച് കൊടുക്കണം. അതിന് നമ്മൾ ജസ്റ്റ് രണ്ട് ചിരട്ടേന്റെ സൈഡൊന്ന് ഉരതി കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാ ഉരതിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിച്ച് കൊടുക്കണം നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉരതിയിട്ടുള്ളത്. രണ്ട് ചിരട്ടേന്റെയും ഉരതി കൊടുത്തത് അത് ഇരിക്കാൻ വേണ്ടിയാണ്, രണ്ടും കറക്റ്റ് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉരതി കൊടുത്തത്. അത് നമുക്ക് കല്ലുമ്മ വെച്ച് ഉരതിയാലും മതി. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ ഒട്ടിച്ചെടുക്കാൻ നോക്കാം. ഞാൻ ഫ്ലെക്സ് ക്യുക്കാണ് എടുത്തത്. നല്ല രീതിയിൽ ഒട്ടുന്നൊരു ഗമ്മാണ് ഫ്ലെക്സ് ക്യുക്ക്. അപ്പോൾ അത് ഒരു ചിരട്ടയുടെ മേലെ തേച്ച് കൊടുത്തു. ഇനി മറ്റേ ചിരട്ട നമ്മളതിന്റെ മേലെ വെച്ചു. ഇപ്പോൾ അത് നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ട് കേട്ടോ ചിരട്ട. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് കളറൊന്ന് കൊടുക്കണം. ഒരു വാട്ടറിന്റെ കളർ വേണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ബ്ലൂ ആൻഡ് വൈറ്റ് കോംബോ ആണ് എടുക്കുന്നത്. അത് ജസ്റ്റ് ഇതാ ഇനി എടുത്ത് ഇനി മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ അത് കളർ മാറി, അപ്പോൾ ഒരു സ്കൈ ബ്ലൂ ലുക്കായിട്ടുണ്ട്. ഇനി നമ്മളിത് ചിരട്ടയുടെ ഒരു സൈഡിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനൊരു സ്പോഞ്ച് കൊണ്ടാണ് ഇങ്ങനെ തേക്കുന്നത്. ഓക്കെ, നല്ല രീതിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. മുഴുവൻ തേച്ച് കൊടുക്കരുത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു കുറച്ച് ഭാഗം വേറൊരു വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ചിതാ ഇതേ രീതിയിൽ ഇങ്ങനെ തേച്ച് കൊടുത്തു. ഇനി ഈ കളർ കല്ലുകൾ ഞാനിതിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിന്റെ ഒരു ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഇത് അക്വേറിയത്തിലൊക്കെ ഉണ്ടാകുന്ന കല്ലാണ്. നമ്മൾ ഡെക്കറേഷനായിട്ട് ഇട്ട് കൊടുക്കില്ലേ, ആ കല്ലാണിത്. അത് വെച്ചാണ് ഞാൻ ജസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒറിജിനൽ കല്ല് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളിതിങ്ങനെ മുഴുവൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഒട്ടിച്ച ലുക്ക്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലായിട്ടുണ്ട്. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മൾ പായലാണ്. ഈ ചുമരുമ്മലും മതിലുമ്മലൊക്കെ ഉണ്ടാവില്ലേ, ആ പായലാണ്. അത് വെച്ചിട്ടാണ് ഞാൻ ബാക്കി ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എന്താ അവിടെ ഒട്ടിച്ചിരുന്ന് അധികം പണിയില്ല. അതിങ്ങനെ ഒരു കത്തിയെടുക്കുക, ആ പായൽ ഇങ്ങനെ ജസ്റ്റ് എടുത്താൽ പായൽ പോരും. അങ്ങനെ ഞാനിത് മുഴുവൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലുക്ക്. സിമ്പിളായിട്ടുള്ളൊരു മിനി വാട്ടർ പോണ്ടാണ്. പ്രത്യേകിച്ച് അലങ്കോലപ്പണികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ആ പ്ലാസ്റ്റിക് ചെടിയൊക്കെ വെക്കാൻ നോക്കി, പക്ഷെ അത് വളരെ ബോറായിരുന്നു. ഒരു നാച്ചുറാലിറ്റി തോന്നിയില്ല. അതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ സിമ്പിളായിട്ടൊരു വെള്ളം ഒഴുകുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബായ്.